കുഞ്ഞു പെണ്ണിന് വേദനിച്ചാ? അലമാറ വാതിൽ തട്ടിയിട്ട് ആണോ? ഏഞ്ചടി ചാരല്ലടി ചക്കരേ, ഓരല്ലടി. എഞ്ചാ എവിടെ തട്ടിയേ? അലമാറ മുട്ടിൽ വന്ന് കിടക്കാൻ പാടുവാ? കുഞ്ഞു പെണ്ണ് വേണിച്ചാ? എവിടെ വേണിച്ച നോക്കട്ടെ. അമ്മുട്ടിയെ, അമ്മുട്ടി, അമ്മുട്ടി, അമ്മുട്ടിക്ക് വേണിച്ചോടി അമ്മുട്ടി. ഓഹോ കള്ളി. എനിച്ചൊന്നും ഇല്ലല്ലേ, വെറുതെ കള്ളത്തരം കാണിച്ചതാ ആണോ? ചുമ്മാ കള്ളത്തരം കാണിച്ചതാ മുട്ടി. ആ എനിച്ചൊന്നും ഇല്ല അത്ര. കണ്ടപ്പോ ഞാൻ വിചാരിച്ചു പാവം മുട്ടി എനിച്ചോന്ന് കുഞ്ഞു പെണ്ണിന്. എന്നടി എന്താ ഇതെങ്ങനെ? അവിടെ നോക്കട്ടെ, മുഖം നോക്കട്ടെ. അച്ഛ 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 അച്ഛ. എന്താണ് എന്റടാ ഇക്കിളിയാക്കട്ടെ, ഇക്കിളിയാക്കട്ടെ എന്ന്, ഇക്കിളിയാക്കട്ടെ എന്ന്. അച്ഛ ഇക്കിളിയൊക്കെ ചിരി വരുമോ? ആണോ? ചിരി വരണ്ടോ ഇക്കിളിയാക്കുമ്പോ? എന്നടി കുഞ്ഞു പെണ്ണേ? അച്ഛ അച്ഛ അച്ഛ. ഇതെന്താ ഇങ്ങനെ വെച്ചിക്കണേ മുഖം? നോക്കട്ടെ, നോക്കട്ടെ. അച്ഛാ എന്തൊരു ചന്തം കാണാൻ. വീട്ടിലെ സുന്ദരി കുട്ടിയാണ്, സുന്ദരി കുട്ടിയാണോ? ആണോ? ആണോ കുട്ടി? കുട്ടിയാണോ വീട്ടിലെ ഗുഡ് ഗേൾ? ഇക്കളിയൊക്കെ തരാട്ടാ. രസമുണ്ടാ ഇക്കളിയാക്കുമ്പോ മുട്ടിക്കേ? ഇക്കളിയാക്കുമ്പോ രസമുണ്ടോന്ന്? ആണോ? ആണടി. ഒന്ന് ചിരിച്ചിടി നന്നായിട്ട്, ഒന്ന് ചിരിച്ച പല്ലൊക്കെ കാണിച്ചിട്ട് നന്നായിട്ട് പല്ല് കാണട്ടെ, നന്നായിട്ട് പല്ല് കാണട്ടെ. പല്ല് കാണിച്ച് ചിരിച്ച്, പല്ല് കാണിച്ച് ചിരിച്ച്, പല്ല് കാണട്ടെ. എന്താ മുഖം? എന്റെ കൊഞ്ചനാണ്ട കുഞ്ഞു പെണ്ണ്. എന്താടി?
ചേടാ, ഓ, നല്ലൊരു സന്തോഷം കണ്ടോ പെണ്ണേ. അമ്മ പെണ്ണേ, അമ്മ പെണ്ണേ, കൊഞ്ചിച്ചത് പോരെ? പോരേന്ന് വെച്ചിട്ടും പോയി പുറത്ത്. ആ കഴിഞ്ഞു കൊഞ്ചലൊക്കെ. എനിക്കണ്ടേ? എനിക്കില്ലേ? കൊള്ളി. വാ വാ വോ വാ വാ വോ. ഉറങ്ങിയില്ലേ? കിടന്ന് ഉറക്കം വന്നില്ലേ മുട്ടിക്ക്? ഉറക്കം വന്നില്ലേ? നീ നിന്റെ കൊയ്യനെ കടിച്ചോ? എൻ്റെ കൈ എന്തിനാ കടിക്കുന്നത്? നിന്റെ കൈ കടിച്ച കൊള്ളി. എൻ്റെ കൈയല്ല, നിന്റെ കൈ കടിച്ചോന്ന്. ആഹാ, എൻ്റെ കൈയാണോ കടിക്കണേ? ആ എന്താല്ലേ സൂത്രക്കാരി. കൊഞ്ചലൊക്കെ കഴിഞ്ഞു. ഒരുപാട് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വഷളായിട്ടുണ്ട് കുട്ടി. കൊഞ്ചിച്ച് കൊഞ്ചിച്ചിട്ടേ വഷളായിന്ന്. കൊഞ്ചിച്ചിട്ടേ വഷളായി കുട്ടീന്ന്. ആ കൊഞ്ചിക്കണ്ട പറഞ്ഞിട്ടുണ്ട് നീ. കുട്ടി വഷളായി വഷളായി വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടിയാവുന്ന്. ഒരുപാട് ലാളിച്ച ആണാ? ഈടാ നിർത്തിയിരിക്കണു കൊഞ്ചലൊക്കെ. ആഹാ, നിർത്തിയിരിക്കണു. പോരേ? ഇനിയും കൊഞ്ചനോ? ആണോ? ഇനിയും കൊഞ്ചനാ? എന്ത് രസാ കൊഞ്ചൻ, നല്ല രസല്ലേ? ആഹാ, എന്താ മുടി ഇങ്ങനെ കൊഞ്ചിക്കൊണ്ട്? വയസ്സായി, നീ ഇങ്ങനെ കൊഞ്ചാൻ പാടില്ല. ആ കുട്ടികളെ വഷളാവുന്ന. ആ അതാ നല്ലത്, സ്വന്തം കൈയെടുത്ത് കടിച്ചോ. കള്ളി അങ്ങനെ ഇരുന്ന് സ്വയം കൊഞ്ചിക്കൊണ്ടിരിക്കുക. ആ അങ്ങനെ തന്നെ. ആ സ്വന്തമായിട്ട് കൊഞ്ചുക. മനസ്സിലാവണ്ട? പാവം അവളെന്നെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. വാ വാ ഓ ചാച്ചി ഉറങ്ങിക്കോ. ഉറക്കൊന്നും വന്നില്ലേ ഉച്ചക്ക്? വാ വാ ഓ ചാച്ചി ഉറങ്ങിക്കോ. ഉണ്ണി വാ വാ ഓ. ഉറക്കം വരണ്ട? ഉറക്കമൊന്നുമില്ലേ? കഴിഞ്ഞോ ഉറക്കം? എനിക്ക് സമയം 4ആയി. ആ ഞാൻ വണ്ടി എത്തി. ആ എണീക്കണ്ടേ? കള്ളിപ്പെണ്ണെ വീണ്ടും കൊഞ്ചാൻ വേണ്ടി നിൽക്കണ നോക്ക്. ആഹാ, ഉറക്കം വരുന്നില്ലേ? എന്നാ ഞാൻ പാട്ട് പാടിത്തരാം, ഉറങ്ങിക്കോട്ടാ. ആ ഉണ്ണി വാവാവോ പാടിത്തന്നാ മതിയോ? ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. കടിക്കാനല്ല പറഞ്ഞത്, ഉറങ്ങാനാണ് പറഞ്ഞത്. ശരി എന്നാ വേണ്ട, നമുക്ക് 1 2 3 ചൊല്ലിയിട്ട് എന്നെ ഉറക്കാൻ പോകും. 1.
2. അപ്പൊ ഉറങ്ങുമല്ലോ നീയേ. 3. ആ, ഉറങ്ങിക്കോ. 4, 5, 6, 7, 8, 9, 10. ആഹാ, ഇന്ന് കുട്ടി ഉറങ്ങിയില്ലല്ലോ. 1 2 3 കേട്ടിട്ട്. 1, 2. എണിക്കാൻ പോവാണ്, സ്ഥലം വിടാൻ പോണു പാവം. പൊക്കൊന്ന് എണീറ്റോ. 1 2 3 ഒന്നും വേണ്ട, എണീറ്റോ.